ഹായ് ഹലോ അസ്സലാമു അലൈക്കും. നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഇപ്പം എന്താ ഒരു അച്ചാറൊക്കെ ഇട്ട് വന്നിക്കണമെന്ന് വിചാരിക്കണ്ടാവില്ലേ? ഒന്നുമല്ല മക്കളെ, നമ്മൾ ആര് ഗൾഫിക്ക് പോവുകയാണെങ്കിലും അല്ലെങ്കിൽ വീട്ടിലേക്ക് ആവശ്യം ആണെങ്കിലൊക്കെ അച്ചാർ, ഉണ്ണിയപ്പം, ഏത് അച്ചാർ വേണമെങ്കിലും അതുണ്ടാക്കും. ഉണ്ണിയപ്പം, നെയ്യപ്പമൊക്കെ നമ്മൾ ചുട്ട് കൊടുക്കും കേട്ടോ. ഇനി അങ്ങനത്തെ ഒരു പരിപാടി തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഞാൻ മാത്രമല്ല, എൻ്റെ ഒരു കൂട്ടുകാരത്തിയും കൂടിയാണ് കേട്ടോ ഇതിന് മുൻകൈ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഓളെ വീട് പൂക്കോട്ടുംപാടത്താണ്. ഓളെ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. ആർക്ക് വേണമെങ്കിലും ഗൾഫിക്കോ വീട്ടിക്കോ ഇനിയിപ്പോൾ ബാംഗ്ലൂർ അവിടെയൊക്കെ ജോലിയൊക്കെ ചെയ്യണവർക്കൊക്കെ അച്ചാറും ഇഷ്ടമില്ലാത്തവരും ആരും ഉണ്ടാവില്ല അല്ലേ? അപ്പം ആർക്ക് ആവശ്യമുണ്ടെങ്കിലും ഓർഡർ ചെയ്താൽ മതി കേട്ടോ. നിങ്ങൾ പറയുന്ന സമയത്തേക്ക് നമ്മൾ ഉണ്ടാക്കി റെഡിയാക്കി തരും. അപ്പോൾ ഉണ്ണിയപ്പം ചുടണുണ്ട് കേട്ടോ. പക്ഷേ മാവ് കൂട്ടണ മുതൽക്കുള്ള വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, സമയം കിട്ടാത്തത് കൊണ്ട്. ഇൻഷാ അള്ളാ ഇത് ഉഷാറാകാൻ നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം കേട്ടോ. കാരണം നമ്മൾ സ്ത്രീകൾ വീട്ടിലിരുന്നങ്ങാണ്ട് ഇങ്ങനെ ചെയ്യണ നല്ലൊരു പണിയാണല്ലോ. ആർക്കും ബുദ്ധിമുട്ടുണ്ടാക്കണ ഒരു ജോലിയൊന്നും അല്ല. ഇന്ന് നമ്മുടെ കയ്യിൽ പത്ത് പൈസ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ അത് ഉണ്ണിയപ്പത്തിനില്ലേ മാവ് കൂട്ടി വെച്ചതാണ് കേട്ടോ. അവിടുന്ന് ഇങ്ങോട്ടാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇതിലേക്ക് എന്തൊക്കെ ഇട്ടത് ഇതൊന്നും കാണിച്ചു തരാൻ പറ്റിയിട്ടില്ല. അപ്പോഴൊന്നും വീഡിയോ എടുക്കേണ്ട ഒരു ഇത് മനസ്സിലുണ്ടായിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ഉണ്ണിയപ്പം, ഞാൻ വീണ്ടും പറയാം കേട്ടോ, എന്ത് വേണമെങ്കിലും ഓർഡർ ചെയ്താൽ നമ്മൾ അത് നിങ്ങൾ പറയുന്നിടത്തേക്ക് ഉണ്ടാക്കി വെക്കുക, അല്ലെങ്കിൽ നിങ്ങൾ പറയുന്നിടത്തേക്ക് എത്തിക്ക് ചെയ്യും കേട്ടോ. അപ്പോൾ ഇതിൽ കോൺടാക്റ്റ് നമ്പർ ഇതാക്കണ, അതിൽ നിങ്ങൾ എന്താ വിളിച്ചങ്ങാണ്ട് ഓർഡർ ചെയ്താൽ മതി. ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി നെയ്യപ്പം ഉണ്ടാക്കും, ഉണ്ണിയപ്പം ഉണ്ടാക്കും, അച്ചാറുകൾ ഏത് ഐറ്റംസും ഉണ്ടാക്കും കേട്ടോ. മീനച്ചാർ, ബീഫ് അച്ചാർ, നാരങ്ങ, മാങ്ങ, വെളുത്തുള്ളി, ഇത് മാങ്ങച്ചാറാണ്. അപ്പോൾ ഇത് എൻ്റെ ഒരു കുടുംബത്തിലെ ഒരാൾക്ക് വേണ്ടി ഗൾഫിക്ക് കൊടുത്തേക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവളോട് ഉണ്ടാക്കാൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അവൾ ഉണ്ടാക്കിയതാണ് ഈ ഉണ്ണിയപ്പം. നൂറ്റൻപത് ഉണ്ണിയപ്പം, അതേപോലെ തന്നെ ഒരു വലിയൊരു കുപ്പി അച്ചാറുമാണ് കേട്ടോ.